നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതുതെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എല്ലാ മണ്ഡലങ്ങളിലും ത്രികോണ മത്സരമാണ് നടക്കുന്നത് എന്നത് തന്നെയാണ്. രണ്ടായിരത്തി പത്തൊൻപത് വരെ മിക്ക മണ്ഡലങ്ങളിലും ഇടതുപക്ഷവും വലതുപക്ഷവും, അതായത് യു ഡി എഫും എൽ ഡി എഫും നേർക്കുനേർ പോരാടിയെങ്കിൽ ഇത്തവണ അത് മൂന്ന് ബി ജെ പിയും കൂടി വന്നപ്പോൾ മൂന്ന് മുന്നണികൾ നേർക്കുനേറുള്ള പോരാട്ടമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇ- ഇട- ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും ഒപ്പം നിൽക്കുന്ന ശക്തിയായി ഇ- ഇപ്ര- ഇത്തവണ മത്സരത്തിൽ ബി ജെ പിക്ക് മാറാൻ കഴിഞ്ഞു എന്നത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത്തവണ ഏതെങ്കിലും കേരളത്തിൽ നിന്നും ഏതെങ്കിലും ഒന്നോ രണ്ടോ പാർലമെൻറ്റ് മണ്ഡലങ്ങളിൽ എങ്കിലും പിടിച്ചടക്കണമെന്ന വാശിയോടുകൂടിയാണ് ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കളും അതുപോലെ തന്നെ ദേശീയ നേതാക്കളും മുന്നോട്ട് പോകുന്നത്. അത്തരത്തിൽ ചില സൂചനകൾ ലഭിച്ച മണ്ഡലങ്ങളിൽ പ്രധാനപ്പെട്ടത് തിരുവനന്തപുരവും തൃശ്ശൂരുമാണ്. എന്നാൽ വളരെ അപ്രതീക്ഷിതമായി ദേശീയ ശ്രദ്ധയാകർഷിക്കുന്ന ഒരു മത്സരം നടക്കുന്ന ഒരു മണ്ഡലം, തീരദേശ മണ്ഡലമുണ്ട്. അത് മറ്റെങ്ങുമല്ല, ആലപ്പുഴയാണ്. ആലപ്പുഴയിൽ കഴിഞ്ഞ തവണയൊന്നും വലിയ തോതിൽ ഒരു ആ, മത്സരം അവിടെ ബി ജെ പിക്ക് കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ഇത്തവണ അവിടെ ബി ജെ പിയുടെ കരുത്തുറ്റ സാരഥി, ഏറ്റവും പടക്കുതിര എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ശോഭാ സുരേന്ദ്രനെ ഇറക്കിയാണ് കേന്ദ്ര നേതൃത്വം ആലപ്പുഴയിൽ പിടിച്ചടക്കാൻ, ആലപ്പുഴ പിടിച്ചടക്കാൻ ശ്രമം നടത്തിയത്. അത് ഏതൊക്കെയായാലും വിജയിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ദേശീയ സർവേകൾ, ചില സർവേകൾ സൂചിപ്പിക്കുന്നത് ആലപ്പുഴയിൽ ഒരു അട്ടിമറി വിജയം സംഭവിക്കും എന്ന് തന്നെയാണ്. ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ എത്തിയ ശേഷം വലിയ തോതിലുള്ള ഒരു മുന്നേറ്റമാണ് ബി ജെ പിക്ക് അവിടെ മുന്നോട്ട് വയ്ക്കാൻ സാധിച്ചത്. കഴിഞ്ഞ തവണയേക്കാളും പത്തിരുപത്തിയഞ്ച് ശതമാനം വോട്ടുകൾ നേടാൻ കഴിയും എന്ന ഒരു ഉറപ്പ് ഇത് പല ദേശീയ മാധ്യമ മാധ്യമങ്ങളും പല ദേശീയ സർവേകളും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ മുന്നോട്ട് പോയാൽ കെ സി വേണുഗോപാലിനെ ഉൾപ്പെടെയുള്ള നേതാക്കളെ അവിടെ തകർക്കാനും ശോഭാ സുരേന്ദ്രന് വിജയിക്കാനും കഴിയും എന്ന് തന്നെ ഉറപ്പുള്ള ഏഹ്, ചില സൂചനകളാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ വന്നതോടുകൂടി ആലപ്പുഴയിലുണ്ടായ മാറ്റം അവിടുത്തെ സ്ത്രീ ജനങ്ങളെ ഒരുമിപ്പിക്കാൻ കഴിഞ്ഞു, ബി ജെ പിയിലേക്ക് കൊണ്ടുവരാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. അത് അവരുടെ ആ പ്രവർത്തനത്തിൻ്റെ ശൈലിയും അതുപോലെ പ്രസംഗ ശൈലിയുടെയും ഗുണം കൊണ്ട് തന്നെയാണ്. സ്ത്രീകളെ കയ്യിലെടുക്കാനുള്ള എല്ലാ ഔഷധവുമായിട്ടാണ് ശോഭാ സുരേന്ദ്രൻ എല്ലാ തവണയും മത്സരത്തിൽ ഇറങ്ങാറുള്ളത്. കഴിഞ്ഞ തവണ ആറ്റിങ്ങലിൽ സംഭവിച്ചതും അതുപോലെയാണ്. ആറ്റിങ്ങൽ ഒരു എ ക്ലാസ് മണ്ഡലം എന്ന രീതിയിൽ ഏഹ്, പിന്നെ പ്ര- ഏഹ്, മാറ്റിയെടുക്കാനായിട്ട് ശോഭാ സുരേന്ദ്രൻ്റെ പ്രവർത്തനത്തിന് കഴിഞ്ഞു. അവിടെ ശോഭാ സുരേന്ദ്രൻ വിജയിക്കും എന്നുള്ള ഒരു അവസ്ഥ വരെ കഴിഞ്ഞ തവണ എത്തിയതാണെങ്കിലും അത് വളരെ നേരിയ വോട്ടിൻ്റെ മാത്രം ഭൂരിപക്ഷത്തിലാണ് അവിടെ ആ മറ്റേ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ജയിച്ചത് എന്ന് തന്നെ പറയേണ്ടി വരും. ഇത്തവണ ആലപ്പുഴയിലും അതുതന്നെയാണ് സംഭവിക്കുന്നത്. വലിയ തോതിലുള്ള ഒരു കൊടുങ്കാറ്റായി ബി ജെ പിക്ക് അവിടെ മാറാൻ കഴിഞ്ഞു എന്ന് തന്നെയാണ്. തീരദേശ മേഖലയിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഏഹ്, ശോഭാ സുരേന്ദ്രൻ കടന്നു ചെല്ലുകയും അവിടെയുള്ള വനിതകളുമായി സംവദിക്കുകയും ചെയ്തപ്പോൾ ആ, കിട്ടുന്ന സൂചനകളുടെ അടിസ്ഥാനത്തിലാണ് ഈ സർവേകളൊക്കെ വന്നത്. ദേശീയ നേതൃത്വത്തെ പോലും, മോദിയെയും അമിത്ഷായെയും നദ്ദയെയും പോലും അമ്പരപ്പിക്കുന്ന ഒരു പ്രകടനമാണ് ഇപ്പോൾ ഈ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ കാഴ്ചവെക്കുന്നത്. ആ ദേശീയ മാധ്യമങ്ങളുടെ, ദേശീയ സർവേകളുടെ ഏഹ്, ചില സൂചനകൾ ലഭ്യമായതോടുകൂടിയാണ് മോദി വരെ അവിടെ ഞെട്ടിയത് എന്ന് വേണമെങ്കിൽ പറയാം. അത്രമാത്രം ശക്തമായ രീതിയിലുള്ള ഒരു മത്സരം അവിടെ കാഴ്ചവെക്കുകയാണ് ശോഭാ സുരേന്ദ്രൻ. അതുകൊണ്ട് തന്നെ അടുത്ത തവണ കേരളത്തിലേക്ക് മോദി എത്തുമ്പോൾ അല്ലെങ്കിൽ അമിത്ഷാ വരുമ്പോൾ ആലപ്പുഴ മണ്ഡലത്തിലും അവർ പ്രചാരണ പരിപാടികളുമായി മുന്നോട്ട് വരും, റോഡ് ഷോയുമായി മുന്നോട്ട് വരും എന്ന് തന്നെയാണ് ഇപ്പോൾ ചില സൂചനകൾ ലഭിക്കുന്നത്. ആലപ്പുഴയിൽ ശോഭയെ കുറെ കൂടെ ഉയർത്തിക്കൊണ്ടുവരികയും ആലപ്പുഴ മണ്ഡലം എ ക്ലാസ് മണ്ഡലത്തിലേക്ക് കൊണ്ടുവരികയും കഴിഞ്ഞാൽ അടുത്ത നിയമസഭാ ഇലക്ഷനോടുകൂടി അവിടെ വലിയ വിപ്ലവം തന്നെ ബി ജെ പിക്ക് കാഴ്ചവെക്കാൻ കഴിയുമെന്ന് ഇപ്പോൾ കേന്ദ്ര നേതാക്കൾ നേതാക്കളും പിന്നെ സംസ്ഥാന നേതാക്കളുമൊക്കെ ചിന്തിക്കുന്നുണ്ട്. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് വരും ദിവസങ്ങളിൽ അവിടെ, ചിട്ടയായ പ്രവർത്തനങ്ങളാണ് അവിടെ വരും ദിവസങ്ങളിൽ അരങ്ങേറുക. കേന്ദ്ര നേതാക്കൾ അടക്കമുള്ള നേതാക്കൾ ആലപ്പുഴയിലേക്ക് എത്തുകയും ശോഭാ സുരേന്ദ്രനുള്ള സപ്പോർട്ട് അവിടെ പ്രഖ്യാപിക്കുകയും ചെയ്യും. അവർക്ക് സജീവമായുള്ള റോഡ് ഷോകൾ, പ്രചാരണ പരിപാടികളൊക്കെ ദേശീയ നേതാക്കൾ തന്നെ നടത്തും. അവിടെ ഏതെങ്കിലും വി ഐ പികളെ കൊണ്ടുവന്ന് ഉള്ള ഒരു ഇളക്കിമറിക്കലിനും സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്.